സർക്കാർ നടപ്പിലാക്കുന്ന സ്ട്രീം ഇക്കോ സിസ്റ്റത്തിന്റെ ഭാഗമായി ഹബ് സ്കൂളിനോട് ചേർന്നുള്ള വിദ്യാലയങ്ങൾക്ക് ലാബ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. കൂവപ്പടി ബി ആർ സിയിലായിരുന്നു വിതരണ ചടങ്ങുകൾ. ബ്ലോക്ക് പ്രസിഡന്റ് എൻ എം സലീം വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, സമഗ്ര ശിക്ഷ കേരള, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല എന്നിവ സംയുക്തമായി നടപ്പിലാക്കുന്ന പദ്ധതിയായ സ്ട്രീം എക്കോസിസ്റ്റത്തിന്റെ ഭാഗമായി ഹബ് സ്കൂളിനോട് ചേർന്നുള്ള മൂന്ന് യു പി വിദ്യാലയങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് ലാബ് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വ്യത്യസ്ത പഠന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ആവശ്യമായ ഇലക്ട്രോണിക്സ്, കെമിക്കൽസ്, ലാബ് ഉപകരണങ്ങൾ, വിവിധ മോഡലുകൾ, സുരക്ഷിത ഉപകരണങ്ങൾ, ടൂൾസുകൾ എന്നിവ ഉൾപ്പെടുന്ന നൂറ്റി പതിമൂന്ന് ഇനങ്ങളും സ്റ്റോറേജ് ഫർണിച്ചറുകളുമാണ് നൽകിയത്. വിതരണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം നിർവഹിച്ചു.
കൂവപ്പടി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ആധുനിക വിദ്യാഭ്യാസ രീതിയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും കൂടി സഹകരിച്ചുകൊണ്ട് ഐലാബ് പദ്ധതി അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽപ്പെട്ട കുട്ടികൾക്ക് ഏറ്റവും നല്ല നൂതനപരമായ രീതിയിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട്, ലാബ് പ്രവർത്തനം മ- മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട്, അവരെ പരിശീലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി ഇന്നിവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള അതിന്റെ ഉപകരണങ്ങൾ ആണ് കൂവപ്പടി ബി ആർ സി നേതൃത്വത്തിൽ ഇവിടെ വിതരണം ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം, പണ്ട് കാലങ്ങളിൽ ലഭിക്കാത്ത ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസ സംവിധാ സംവിധാനത്തിലേക്ക് നമ്മുടെ യുഗം മാറിയിട്ടുണ്ട്. തീർച്ചയായും നല്ല രീതിയിലുള്ള പ്രവർത്തനം കൂവപ്പടി ബി ആർ സി നേതൃത്വത്തിൽ നടക്കുമ്പോൾ അത് പ്രശംസനീയമാണ്.
പാത്തുമ്മ എം എ പദ്ധതി വിശദീകരണം നടത്തി.
യു പി സ്കൂളുകൾക്കാണ് നമ്മളിപ്പോൾ ഈ ലാബ് ഉപകരണങ്ങൾ കൊടുക്കുന്നതെങ്കിലും, നമുക്ക് നിലവിൽ ഹബ്ബ് സ്കൂൾ എന്ന് പറഞ്ഞ ഹൈസ്കൂൾ കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഐറ്റംസ് പരീക്ഷണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കൊമ്പനാട് യു പി സ്കൂളിലാണ് അതിന്റെ പണി പൂർത്തീകരിക്കുന്നതുള്ളൂ. ലാബിന്റെ ഐറ്റംസ് വന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട താമസമുള്ളൂ. ക്രിയേറ്റീവ് കോർണർ പോലെ തന്നെ ഇരുപത് ലക്ഷം രൂപയുടെ ഒരു പ്രൊജക്റ്റാണത്. അത് വേങ്ങൂർ പഞ്ചായത്തിലെ ജി യു പി എസ് കൊമ്പനാട് സ്കൂളിലാണ് നിലവിൽ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫർണിച്ചറുകളെല്ലാം എത്തിക്കഴിഞ്ഞു. ലാബ് ഐറ്റംസിന്റെ ഒരു ഇംപ്ലിമെൻറ്റേഷൻ മാത്രമാണ് നടക്കാനുള്ളൂ.
ബി പി സി ബിനിയാദ് പി സി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. രായമംഗലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയ്, മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി അവറാച്ചൻ, വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, അശമന്നൂർ പ്രസിഡന്റ് ഷിജി ഷാജി, സ്പെഷ്യൽ അധ്യാപകൻ പി പി രാജേന്ദ്രൻ കർത്ത, വിവിധ വാർഡ് മെമ്പർമാർ, അധ്യാപകർ, ബി ആർ സി സ്റ്റാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. കൂവപ്പടി ബി ആർ സിയിലായിരുന്നു വിതരണ ചടങ്ങുകൾ. G U P S Mudakkuzha, G U P S Vayikkara, G U P S Asamannoor സ്കൂളുകൾ ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. നിലവിൽ നാൽപ്പത്തയ്യായിരം രൂപ ചിലവഴിച്ച് നടപ്പാക്കുന്ന പുതു പദ്ധതികൾ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമാകുമെന്നും അധികൃതർ പ്രത്യാശ പ്രകടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് എസ് എസ് കെയും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയും ചേർന്ന് നടപ്പിലാക്കുന്ന സ്ട്രീം എക്കോസിസ്റ്റം എന്ന പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് യു പി സ്കൂളുകളിലേക്കുള്ള ഐലാബ് വിതരണമാണ് ഇന്നിവിടെ നടന്നത്. കുട്ടികൾക്ക് പ്രവൃത്തി പരിചയം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, കെമിക്കൽ ഉപകരണങ്ങൾ, ടൂൾസ്, മോഡൽസ് തുടങ്ങിയ നൂറ്റി പതിമൂന്ന് ഇനങ്ങൾ സ്റ്റോറേജ് ഫർണിച്ചർ അടക്കമാണ് നമ്മൾ സ്കൂളുകളിലേക്ക് ഇന്ന് വിതരണം നടത്തിയിരിക്കുന്നത്.
ഹൈസ്കൂൾ കുട്ടികൾക്കായി ഇരുപത് ലക്ഷം മുതൽ മുടക്കിൽ ഹബ് ലാബും വേങ്ങൂർ പഞ്ചായത്തിലെ കൊമ്പനാട് ജി യു പി എസിൽ പണി പൂർത്തിയാക്കുന്നുണ്ട്. News desk, Media City, Perumbavoor.